ഇത്ര വെള്ളം കയറിയിട്ടും ഒരാൾ ചോദിക്കാനും വന്നിട്ടില്ല. വീട് ചോർന്നൊലിച്ചിട്ട് ഒരു ഭാഗം പൊട്ടിപ്പോയി. വയ്യാത്ത ആളാണ് അവിടെ കിടക്കുന്നത്. ആ കിടപ്പ് രോഗിനെ ചോദിക്കാനും കൂടി ആരും ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ആരും വന്നിട്ടില്ല.
അമ്മ, ഇവിടെ ഇപ്പൊ ഈ ക്യാമ്പിലൊക്കെ ഇഷ്ടം പോലെ ഫുഡും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും കിട്ടിയൊന്നുമില്ല?
ഇല്ലില്ല.
ഒന്നും കിട്ടിയില്ല.
3 പിഞ്ചു കുട്ടികളുണ്ട്.
മൊത്തം എത്ര വീടുകളുണ്ട് ഈ ഏരിയയിൽ?
10-25 വീടൊക്കെ ഉണ്ട്. വീട് ഉണ്ടിച്ച് എന്താ കാര്യം? ഒരു സാധനം കിട്ടലില്ല.
ആരും തിരിഞ്ഞു നോക്കുന്നുമില്ല.
ആരും നോക്കലുമില്ല. എനിക്കാനും സ്വന്തം നടക്കാനൊന്നും പറ്റൂല. അങ്ങനത്തെ വയ്യാള വീടാണത്. എന്നിട്ട് ഒരു സഹായമില്ല.
ഈ സർക്കാരിന്റെ ഇവിടെ നിന്നൊന്നും സഹായങ്ങളൊന്നും കിട്ടും?
ഇപ്പൊ അതാ ഗുളിക തീർന്നിട്ട് ഒരാഴ്ച ആയി. മോനിക്ക് പണിയില്ല. വെള്ളം കയറിയിട്ട് 2 മാസത്തോളായി പണിയില്ലാണ്ട്.
ഇപ്പൊ ഈ ക്യാമ്പിൽ കിടക്കുന്നവരൊക്കെ കിട്ടുന്ന പോലെ നിങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല.
ഇല്ലല്ല, ഒരു തുണിയോ കുപ്പാമോ വേറൊരു സാധനം കിട്ടിയിട്ടില്ല, തന്നിട്ടില്ല.
ഒന്നുമില്ല. ഒരു കാര്യങ്ങളും ഒരു സാധനം
വന്നിട്ടുമില്ല, ഒരാളിങ്ങോട്ട് വന്നിട്ടുമില്ല.
വന്നിട്ടുമില്ല, അന്വേഷിച്ചിട്ടുമില്ല.
അവിടെ വന്ന് നോണ പറഞ്ഞ് കയറി വന്ന് നോക്കി, വയ്യാത്ത ആളവിടെ കിടക്കുക.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മേപ്പാടിയിലാണ്, വയനാട്. അപ്പോൾ ഇവിടെ കുന്നമ്പറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മളിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഉൾപ്രദേശമാണ്. അപ്പോൾ ക്യാമ്പ് ഏരിയ അല്ല, നമ്മുടെ ഒരു ഉള്ളിലോട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ബ്രോ ബാഗ് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പോൾ എന്തുവാ പരിപാടിയൊക്കെ?
ഇത് ഞാൻ പോയ പ്രാവശ്യം ഇവിടെ വന്നതാ.
അത് കഴിഞ്ഞ പ്രാവശ്യം.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഞാൻ തുണിയാ കൊണ്ടുവന്നത്.
ആ
അത് ക്യാമ്പിൽ കൊടുത്ത്, ക്യാമ്പിൽ കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഉള്ള ഏരിയ എല്ലാം ഒന്ന് കറങ്ങി നോക്കി എന്തെല്ലാം അവസ്ഥയെന്ന്.
ആ ആ ആ
അങ്ങനെ നമ്മൾ ഒരു കൂട്ടുകാരനെ പരിചയപ്പെട്ട്. അപ്പോൾ
ആ പേരെന്തോ?
എൻ്റെ ഒരു സുരേഷ് ബാബു.
ആ
പുള്ളിക്കാരൻ പറഞ്ഞ് ഈ ഒറ്റ ഒറ്റയായിട്ട് നിറയെ വീടുകൾ ഇവിടെ ഉണ്ട്, അവർക്കൊന്നും കിട്ടുന്നില്ല അന്നൊരു വിഷമം പറഞ്ഞപ്പോൾ ഞാനൊരു 100 വീട്ടിലേക്കുള്ള സാധനമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ആ ആ അതായത് അരി സാധനങ്ങളും
അരി സാധനങ്ങൾ,
കിറ്റ് ഒരു കിറ്റ് കൊടുക്കുന്നുണ്ട്.
കിറ്റ് അല്ലേ? ഇതെന്താ അരി സാധനങ്ങൾ
അരി, എല്ലാ
ആ അരി
എല്ലാം ഒരു
സാധനവും
സാധനങ്ങൾ കിറ്റ്
വീട്ടിലേക്ക് ഒരു മാസത്തേക്കുള്ള
ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനമുണ്ട്.
കൊടുക്കുന്നുണ്ട്.
100 പേർക്കുള്ള സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നു. ആ
അതിലിപ്പോൾ ഒരു ഏരിയക്ക് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്.
ആ ബാക്കി
അതിൽ
ബാക്കിയുള്ളത് മാങ്ങവയൽ, മുപ്പംകുന്ന്, ഓരോ ഏരിയയിൽ,
അതായത് ഓരോ കോളനി പോലെ ഓരോരോ ഏരിയകളാ.
ആ ഏരിയ കറക്റ്റ്
ഓരോ ഏരിയയിൽ
ഇത് ഉൾപ്രദേശം ഇവിടെ.
ചെയ്ത് കൊടുക്കും.
ഉൾപ്രദേശം,
ഉൾപ്രദേശം അതെ.
അതായത്
ഉൾനാട് പ്രദേശങ്ങൾക്ക് ആർക്കും പണിയുമില്ല. പിന്നെ പണി
നിങ്ങൾക്ക് ആർക്കും ഈ പിന്നെ നമ്മുടെ ഈ കൊണ്ടുവരുന്ന ഇതൊന്നും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, ആർക്കുമില്ല,
വയനാട്ടിലേക്കൊക്കെ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്നില്ല.
ആർക്കും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അത് ശരിക്കും പറഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന ആൾ പിന്നെ ഇത് മൊത്തത്തിൽ നിൽക്കുന്ന അവർക്ക് ക്യാമ്പിലോട്ട് മാത്രം മാത്രം കൊടുത്തിട്ട് പോകാൻ ഓരോ സന്നദ്ധ സംഘടനകളും അവരവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് മറ്റുള്ള കാര്യം തിരിഞ്ഞു നോക്കാറില്ല.
കിട്ടും. ബാക്കി എല്ലാം നിങ്ങൾ ഒറ്റപ്പെട്ട് ഇങ്ങനെ ആ ഇല്ല. അപ്പം എന്തായാലും ബ്രോബാഗ് ഇപ്പൊ നിങ്ങൾക്ക് ഇത്ര സാധനങ്ങളുണ്ടെന്ന് എന്തൊക്കെയാ ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് ഇവർക്ക്?
ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇത് കിറ്റ് ഒരു കിറ്റ് കൊടുക്കുന്നുണ്ട്.
കിറ്റ് അല്ലേ? ഇതെന്താ അരി സാധനങ്ങൾ
അരി, എല്ലാ
ആ അരി സാധനങ്ങൾ കിറ്റ്
എല്ലാം ഒരു വീട്ടിലേക്ക് ഒരു മാസത്തേക്കുള്ള
സാധനവും ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനമുണ്ട്.
കൊടുക്കുന്നുണ്ട്.
സാധനങ്ങളുണ്ട്. പിന്നെന്താ ഇതുള്ളേ?
പിന്നെ കുട്ടികൾക്ക് കൊടുക്കുന്ന ബുക്ക്,
ബുക്ക്
നോട്ട്ബുക്കുണ്ട്,
pen oil,
ഏ
pen oil,
notebook,
ആ ബുക്ക്, നോട്ട്ബുക്ക്, ആ sanitary പാടടക്കം എല്ലാ സാധനവും കൊടുക്കുന്നുണ്ട്.
pen oil, hand wash എല്ലാം ഉണ്ട്. അതെ,
എണ്ണയുണ്ട്,
എണ്ണയുണ്ട്,
എണ്ണയുണ്ട്, സോപ്പുകൾ.
എല്ലാ സാധനങ്ങളും. അപ്പം ഓക്കെ, അപ്പൊ അത്
സോപ്പുണ്ട്, ഹാൻഡ് വാഷ് ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റവും.
ഹാൻഡ് വാഷ് പിന്നെ
ഈ ബാഗ് വീട്ടിലുള്ള തുണിയെല്ലാം വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
ഒരു ബാഗ് കൂടെ കൊടുക്കും.
ആ ഒരു ബാഗ് അവർക്ക് സാധനങ്ങൾ കിറ്റ് മാത്രം കിട്ടും.
അതൊരു അമ്മയുടെ പേരെന്തായിരുന്നു? ആ മാധ്യമയ്ക്ക് കൊടുക്കും. അതാ കൊടുത്തു. എന്നാ
ആ കിറ്റ് കൊടുക്കും.
നമ്മ കിറ്റുണ്ട്.
പിടിച്ചോ.
ആ പിന്നെ അടുത്ത ആരാരോട് വിളിച്ചോ പേര് പറഞ്ഞു.
ആ വാ.
കിറ്റ് വേണ്ട.
അപ്പൊ എന്തായാലും ഈ പറയുന്ന ഉൾപ്രദേശങ്ങളിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്ന പറഞ്ഞാൽ വളരെ ഒരു നല്ല കാര്യം തന്നെയാണ്.
ഞാൻ മനസ്സിലാക്കിയത് ഇത്രയേ ഉള്ളൂ.
ആ ഇത്രയും ആൾക്കാർ നമുക്ക്
ഈ ക്യാമ്പിൽ ഇഷ്ടംപോലെ സാധനം ഉണ്ടെന്ന് എല്ലാവരും വീഡിയോ ഇടുന്നുണ്ട്.
ആ
പിന്നെ ഇവിടെ ആർക്കും കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
ഈ ഉള്ള ഏരിയകളിലോട്ട് വരുന്നവർക്ക് ആർക്കും കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
കിട്ടുന്നില്ല. ആ ബാഗൊന്നും
അപ്പൊ ഇത് നമ്മുടെ ഈ ഒരു ഏരിയ മാത്രമേ ആവുന്നുള്ളൂ അല്ലേ?
ആ
ഇത് ഒരു
ഇപ്പൊ ഇനി ഇതുപോലെ ഇനിയും 3 സ്ഥലങ്ങളിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അത്.
അപ്പൊ ഏകദേശം ഒരു 100ഓളം വീടുകളിൽ.
ആ അവരെ
100ഓളം വീട്.
അപ്പൊ എന്തായാലും നിങ്ങൾ ഇത്രയും നല്ലൊരു കാര്യം ചെയ്താൽ വളരെ സന്തോഷമുണ്ട്.
ഏറ്റെടുപ്പിക്കുന്നു. ഇല്ല, ഇതിന് അവിടെ നാട്ടിൽ പോയിട്ട് എല്ലായിടത്തും പറഞ്ഞ് ഇങ്ങനെ ഒരു വിഷയമുണ്ട് ഉള്ളേര്. അപ്പൊ ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല, എല്ലാവരും കൊടുത്തിട്ടുണ്ടല്ലോ, ക്യാമ്പ് നിറഞ്ഞ് സാധനം ഉണ്ടല്ലോ എന്നേ പറയുന്നുള്ളൂ.
ആ
അപ്പൊ ഞാൻ നേരെ വന്ന് ഇപ്പൊ ഇങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ച്. ആ
എന്തായാലും വളരെ ഒരു നല്ല കാര്യം തന്നെയാണ് നമ്മുടെ ഇപ്പം ഗ്രോ ബാഗ് ചെയ്തിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സാധാരണ ജനങ്ങളെ നിങ്ങൾ ചേർത്ത് പിടിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ.
ഇല്ല, ഇത് കണ്ട ഈ പാവത്തുങ്ങളുടെ വിഷമങ്ങൾ കണ്ട, ഇത് കണ്ടാൽ പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
അപ്പൊ എന്തായാലും എനിക്കൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഇത് നിങ്ങൾ കാണണം. നമുക്ക് ക്യാമ്പുകളിലൊക്കെ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്, പക്ഷേ ഇതുപോലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ അതൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാന്ന് വെച്ചാൽ ഇത് കണ്ടിട്ടെങ്കിലും ആരെങ്കിലും ഇതുപോലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് മാക്സിമം സാധനങ്ങൾ ഇതേപോലുള്ള ഇവരുടെ ഊരുകൾ അല്ലെ ഓരോ കോളനി ഏരിയകളിൽ കൊണ്ടുവന്ന് കൊടുക്കും. ഇതെന്ന് പറഞ്ഞാൽ കുന്നമ്പറ്റ എന്ന് പറയുന്നത് സമരഭൂമിയല്ലേ ഇത്?
കുന്നമ്പറ്റ സമര ഭൂമിയാണ് കുന്നമ്പറ്റ.
ആ അത് ശരി,
എന്നാ
ഇനി അടുത്ത പിന്നെ കോളനിയിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അത് തൊട്ടടുത്ത് തന്നെയാണ് മാങ്ങവയൽ, മൂപ്പംകുന്ന് എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ കൊടുക്കാനുണ്ട്.
അപ്പൊ എന്തായാലും
ഉൾനാടുകൾ, ഉൾപ്രദേശങ്ങളിലാണ് കൊടുക്കുന്നത്.
വലിയൊരു നല്ല കാര്യം തന്നെയാണ് ഇപ്പം ഗ്രോ ബാഗ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ബ്രോ ഇനിയും മുന്നോട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ?
എടുത്ത് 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 ആ ചെയ്യണം, ചെയ്തോണ്ടേ ഇരിക്കും, അത്രയേ ഉള്ളൂ, ചെയ്തോണ്ടേ ഇരിക്കും.
ചെയ്യുമായിരിക്കും, ചെയ്തുകൊണ്ടിരിക്കാം.
ആ.
എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് ബ്രോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി ഇത് മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.